ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം എൻ്റെ പെറ്റ് സി ടി സ്കാൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പം ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ക്യാൻസർ എന്ന് പറയുന്ന സാധനത്തിനെയൊന്നും വിശ്വസിക്കാനൊന്നും കൊള്ളാവുന്നൊരു സാധനമൊന്നുമല്ല. പിന്നെ നമ്മൾ എന്ത് വന്നാലും ധൈര്യമായിട്ട് പോസിറ്റീവായിട്ടിരിക്കുക, നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക, അതിനൊരു മുടക്കം ഉണ്ടാവാതിരിക്കുക, അതാണ് വേണ്ടുന്നൊരു കാര്യം. നമ്മൾ നോക്കാണ്ട് നിൽക്കുകയാണെങ്കിൽ ചെറിയൊരു കാര്യമായിരിക്കാം അത് പെട്ടെന്ന് ഇതാവുന്നത്. അപ്പം കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. അപ്പം എൻ്റെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഫോളോ അപ്പ് ചെയ്ത സമയത്ത് എനിക്ക് ബയോപ്സി ചെയ്യേണ്ടി വന്നു. അപ്പം എൻ്റെ ലെഫ്റ്റ് ആക്സിലറി ലിംഫ് നോഡ്സ്, അതായത് എൻ്റെ ലെഫ്റ്റ് കക്ഷത്തിലെ ലിംഫ് നോഡ് റിമൂവ് ചെയ്ത് അത് ബയോപ്സിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സർജറി ചെയ്ത്. ഓക്കെ, അപ്പം ഇപ്പം എനിക്ക് പെറ്റ് സീറ്റിലുണ്ട എൻ്റെ റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് അന്നുണ്ടായിരുന്ന ഇൻക്വിനൽ എന്ന് പറഞ്ഞൊരു ലിംഫ് നോഡ്സ് ഉണ്ട്. അതെൻ്റെ റൈറ്റ് സൈഡിൽ ഈ ഒരു ഏരിയയിലായിട്ട് വരും. ഗ്രൂ എന്ന് പറയുമ്പോൾ എൻ്റെ സ്റ്റൊമക്കിനും തൈസിനുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പം ഇത്തവണ ആ ഒരു ഭാഗത്തിന് കുഴപ്പമില്ല, അതിൻ്റെ ഒരു മെറ്റബോളിക് ആക്ടിവിറ്റി ഇപ്പം കുറഞ്ഞിട്ടുണ്ട്, ഇല്ലതായെന്ന് തന്നെ പറയാം. പിന്നെ എനിക്ക് സർജറി ചെയ്ത ഇത് ലെഫ്റ്റ് ആക്സിലറി, എൻ്റെ കക്ഷത്തിന്റെ ലെഫ്റ്റ് സൈഡിലെ കക്ഷം. അപ്പം ഇവിടെ ഇപ്പോഴും സ്റ്റിൽ മെറ്റബോളിക് ആക്ടിവിറ്റി ഉണ്ട്, പക്ഷെ പഴയതിൽ നിന്നും കുറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അതൊരു ആശ്വാസമാണ്. പിന്നൊരു കാര്യം, എനിക്ക് അന്ന് സർജറി ചെയ്ത സമയത്ത് ഒരു ഫ്ലൂയിഡ് അവിടെ ഉണ്ട്, ഒരു അത് കുറച്ചൊരു വലിപ്പമുണ്ട്, ഒരു ഫ്ലൂയിഡ് ഒരു ഇതായിട്ട് അവിടെ നിൽപ്പുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല, അത് സർജറി ചെയ്തതിൻ്റെ ഒരു പാർട്ടായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് റിപ്പോർട്ടിനകത്ത് പറയുന്നത് എന്നാണ് എൻ്റെ അടുത്തും പറഞ്ഞത്. ഓക്കെ, അപ്പം അത് ഒരു ഫ്ലൂയിഡ് കളക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. സർജറി ചെയ്തതിൻ്റെ ഒരു ഫ്ലൂയിഡ് കളക്ഷനാണ് അത്, അത്രേ ഉള്ളെന്നാണ് പറഞ്ഞത്. പക്ഷെ മെറ്റബോളിക് ആക്ടിവിറ്റി ആയിട്ടുള്ള ലിംഫ് നോഡ്സ് ഇപ്പോഴും സ്റ്റിൽ അവിടെ ഉണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല, മീൻസ് പഴയതിൽ നിന്നും കുറവുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നിട്ടും സർജറി ചെയ്ത സാധനമല്ലേ, എന്നിട്ടും എന്താണ് അവിടെ വീണ്ടും എന്നെനിക്കൊരു ചെറിയതുണ്ട്. ഓക്കെ, അത് പോട്ടെ. പിന്നെ എൻ്റെ എന്താണ് റൈറ്റ് ആക്സിലറിയിൽ ലിംഫ് നോഡ്സ് ഉണ്ടായിരുന്നു, അതായത് എൻ്റെ വലത് കക്ഷത്തിൽ. അതിന് അതിനും പഴയതിൽ നിന്നും നല്ല മാറ്റമുണ്ട്, അതിൻ്റെ മെറ്റബോളിക് ആക്ടിവിറ്റി കുറഞ്ഞിട്ടുണ്ട്. അപ്പം അതും കുഴപ്പമില്ല. പിന്നെ എൻ്റെ നെക്കിൻ്റെ സൈഡാണ്. ആദ്യം എൻ്റെ ലെഫ്റ്റ് നെക്ക്, അതായത് എൻ്റെ ഇടത് നെക്കിൽ മെറ്റബോളിക് ആക്ടിവിറ്റി പഴയതിൽ നിന്നും കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം അതും കുഴപ്പമില്ല. പക്ഷെ എൻ്റെ റൈറ്റ് നെക്കിൽ അതായത് ഇതിന് നമ്മൾ എന്താണ് സെർവിക്കൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ എൻ്റെ റൈറ്റ് സെർവിക്കൽ ഏരിയയിൽ മെറ്റബോളിക്കലി ആക്ടിവിറ്റി ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്, പഴയതിൽ നിന്നും കൂടിയിട്ടുണ്ട്. അപ്പം എന്താണ് ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നല്ലോ, എനിക്ക് കഴുത്തുളുക്കി പിടിച്ചു, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഈ ഗ്ലാൻഡ്, ഇവിടെ ഇങ്ങനെ ഗ്ലാൻഡ്, കഴുത്ത്, പിന്നെ എനിക്ക് ചെസ്റ്റ് സർജറി ചെയ്തതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇവിടെ കുത്തുന്നൊരു പെയിൻ, ഇത് ഇവിടെ നിന്ന് എനിക്ക് കണക്ട് ചെയ്ത് ഇങ്ങനെ തലയ്ക്ക് വേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഫോട്ടോ ഡോക്ടറിനൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ ഷോൾഡറും ഈ ഒരു കൊളുത്തിപ്പിടുത്തം ഇതെല്ലാം എനിക്ക് കണക്റ്റഡ് ആണ്. പിന്നെ ഈ സർജറി ചെയ്തതിൻ്റെ ഈ കൈക്കും ഒക്കെ പെയിൻ ഉണ്ട്, പക്ഷെ ആ ഒരു വെയിൻസിനൊന്നും പ്രശ്നമില്ല. അപ്പം എനിക്ക് ഇവിടെ ആ ഒരു സിംറ്റംസ് അപ്പം കാണിക്കുന്നുണ്ട്. ഫോട്ടോ മുന്നേ ഡോക്ടർ അയച്ചു കൊടുത്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചില്ല. അപ്പം എനിക്ക് ഈ ഒരു റിപ്പോർട്ടിനകത്തും അത് ആ ഒരു ഏരിയയിൽ മെറ്റബോളിക് ആക്ടിവിറ്റി കൂടുതൽ കാണിക്കുന്നുണ്ട്. അപ്പം അതൊരു ഡ്യുവൽ ഫോർ എന്നൊക്കെയുള്ളൊരു നമ്പറാണ്. അപ്പം അതെന്താ ഇപ്പം നമുക്ക് ഇപ്പം ഇനിയിപ്പം മുന്നോട്ടൊരു ടെസ്റ്റ് ഇപ്പം ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഡോക്ടർ തൽക്കാലം പറഞ്ഞത് മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമുക്ക് അന്നത്തേക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്. ആ സമയത്ത് എന്തെങ്കിലും ഈ പറയുന്ന സിംറ്റംസും കാര്യങ്ങളും അതുപോലെ നിൽക്കുന്നുണ്ടെങ്കിൽ, ആ സമയത്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് പിന്നെ സ്കാൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഇനിയൊരു പെറ്റ് സി ടി ഉടനെ ചെയ്യണം. കാരണം അതും അത് നമുക്കൊരു ക്യാൻസർ ഉണ്ടാക്കുന്നതിനൊരു മെയിൻ റീസൺ എപ്പോഴും ഈ പെറ്റ് സി ടി അല്ലെങ്കിൽ സി ടി എന്നൊക്കെ പറയുന്നതിൻ്റെ റേഡിയേഷൻ നമുക്കൊരു വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ച് ലിംഫോമ ക്യാൻസർ ഒക്കെയാണ് എനിക്ക്. അപ്പം അത് ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ട് പെറ്റ് സി ടി ഉറപ്പായിട്ടും ചെയ്യുന്നില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ സി ടി സ്കാൻ ചെയ്യണം. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ ലിംഫ് നോഡ്സ് ആക്റ്റീവായി പിന്നെയും ഈ ഒരു ഏരിയ എനിക്കവിടെ പെയിനും സിംറ്റംസും ഉണ്ട്. ഇത് അങ്ങനെയാണ്. പിന്നെ എനിക്ക് ഇത്തവണ എൻ്റെ എച്ച് ബി കൂടുതലാണ്. എച്ച് ബി എനിക്ക് പതിനേഴുണ്ട് ഇത്തവണ. എനിക്ക് ചെസ്റ്റ്, എനിക്ക് എൻ്റെ ലെഫ്റ്റ് ചെസ്റ്റിനും നല്ല പെയിനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് വെയിറ്റ് ഇപ്പം നല്ലതായിട്ട് ലോസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല ഞാൻ മെലിഞ്ഞിട്ടുണ്ട് ഇപ്പം, പഴയ പോലെ തന്നെ ആയി. സിക്സ്റ്റി ഫൈവിലും താഴാൻ തുടങ്ങി. ഇപ്പം എൺപത് കിലോ ഉണ്ടായിരുന്നു ട്രീറ്റ്മെന്റ് കഴിഞ്ഞ സമയത്ത്. അത് കഴിഞ്ഞ് ഞാൻ എങ്ങനെയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് എഴുപത് അറുപത്തൊമ്പതിലൊക്കെ നിർത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം ലാസ്റ്റ് സർജറി കഴിഞ്ഞ സമയത്തും അറുപത്തൊമ്പത് എഴുപത് കിലോ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ അറുപത്തഞ്ചിനും താഴ്ന്ന ഒരു അവസ്ഥയാണ്. അപ്പം എനിക്ക് ചെസ്റ്റ് പെയിനും ശാരീരികമായിട്ട് അവിടെ ഇവിടെയും സർജറി ചെയ്തതിൻ്റെ ഏരിയാസിലും ചെസ്റ്റിൻ്റെ ഏരിയാസിലും സ്റ്റൊമക്ക് ഓരോ പോയിന്റ്സിലും എനിക്ക് കുത്തുന്ന വേദനയും പിന്നെ കഴുത്തി ഗ്ലാൻഡിന് എനിക്കും അവിടെ വേദനയുണ്ട്. തലയ്ക്കും ഇങ്ങനെ ഈ എന്തൊക്കെയോ ഈ ഈ ഇവിടെ കുത്തുകൾ വരുമ്പോൾ എനിക്ക് തലയ്ക്കും പലയിടത്തും ഒരു കുത്ത് തോന്നാറുണ്ട്. എനിക്ക് വേദനകൾ വരാറുണ്ട്. എച്ച് ബിയും കൂടുതലാണ്. വെള്ളം ഞാൻ കുടിക്കുന്നുണ്ട് ആവശ്യത്തിന്. ഇനി അങ്ങനെ എന്തെങ്കിലും ആണോ, കാർഡിയാക്കായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? അപ്പം ഞാൻ വേറെ ഡോക്ടറെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പം കാർഡിയോളജി ഒന്ന് എനിക്കിതിന് മുന്നേ ആർ സി സി പറഞ്ഞിട്ടുണ്ടായിരുന്നു കാർഡിയോളജി കാണാം. പക്ഷെ അന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അതിന് മുന്നേ ഉള്ള രണ്ട് പ്രാവശ്യം എനിക്ക് ഇ സി ജി അബ്നോർമൽ ആയിരുന്നു, എക്കോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് കൊളസ്ട്രോളിനുള്ള മെഡിസിനാണ്. പക്ഷെ ആ സമയത്ത് കഴിച്ച കൊളസ്ട്രോളിൻ്റെ ഒരു പെയിനും എനിക്ക് ചെസ്റ്റ് പെയിൻ വന്നിരുന്നു. അപ്പം കൊളസ്ട്രോൾ ചെയ്തപ്പം ഹൈ കൊളസ്ട്രോൾ ഉണ്ട്. അതിന് മുന്നേ ആയിട്ടാണ് ഇ സി ജി എക്കോ ഒക്കെ എടുത്തിരുന്നത്. പക്ഷെ അന്ന് കൊളസ്ട്രോൾ ആണ് ടാബ് കഴിച്ചത്. ഇപ്പം ഇപ്പം കൊളസ്ട്രോൾ കൺട്രോൾഡ് ആണ്. അപ്പം എന്താണ് ഒന്നും കൂടി കാർഡിയോളജി ഒന്ന് കണ്ട് ഫോളോ അപ്പ് ചെയ്യണം. എക്കോ ഒന്നും കൂടി എടുക്കാനാണ് പറയുന്നത്. അപ്പം ഇനിയൊരു കുഴപ്പമുണ്ടാവാതിരുന്നാൽ മതി എന്നൊക്കെ പറയാം. പിന്നെ എന്ത് വന്നാലും സഹിച്ചാലേ പറ്റൂ. നമ്മൾക്ക് ട്രീറ്റ്മെന്റ് ഉണ്ടാത് അത് പ്രോപ്പറായിട്ട് ചെയ്യാൻ നോക്കണം, കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യണം ഞാൻ. കാരണം നമുക്ക് എനിക്ക് ജീവിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, മുന്നോട്ട് ജീവിച്ച് പോകണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് ഇങ്ങനെ ചെറിയൊരു കാര്യങ്ങൾ വന്നാലും ഞാനത് നോട്ട് ചെയ്ത് ഡോക്ടറിന് അയച്ചു കൊടുക്കുന്നതും. എനിക്കത് സോൾവ് ചെയ്യണം. എന്ത് കാര്യം വന്നാലും സോൾവ് ചെയ്യണം. എനിക്കൊന്നും വെച്ചോണ്ടിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്കതൊരു പേടി തന്നെയാണ്. നമുക്ക് പിന്നെ ഇനി ടെൻഷൻ ആവുന്ന എന്തിനാണ്? നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. വെറുതെ അത് വെച്ചിരുന്ന് ആലോചിച്ച് ടെൻഷൻ ആവാനൊന്നും എനിക്ക് വയ്യ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്തുണ്ടെങ്കിലും എൻ്റെ ഡോക്ടേഴ്സിനെയൊക്കെ ഞാൻ ഇൻഫോം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പൊ ഇപ്പം ഇങ്ങനെയാണ്. അപ്പൊ ഇപ്പം നിലവിലെ എൻ്റെ റിപ്പോർട്ട് നോക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം നിലവിൽ എനിക്കിപ്പം ഒന്നും ഇനി എനിക്ക് ഇനി ഇവിടാണ് മെറ്റബോളിക്കലി കഴുത്തിന്റെ ഭാഗത്താണ് മെറ്റബോളിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള ലിംഫ് നോഡ്സ് ഉള്ളത്. ഡോക്ടർ ഇപ്പം തപ്പിയപ്പം ഇവിടെ ആണെന്ന് പറഞ്ഞു. ഇപ്പൊ ഇനി എനിക്ക് ഇനി കഴുത്തും കൂടിയോ കീറാനായിട്ട് ബാക്കിയുള്ളത്. ബാക്കി ഇനി ഇവിടെ ഓരോ ഏരിയസും ഓരോ പ്രാവശ്യം കീറാൻ പറ്റില്ലല്ലോ. അപ്പൊ തൽക്കാലം നമുക്ക് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ആ സമയത്ത് ഹെൽത്ത് കണ്ടീഷൻ നോക്കിയിട്ട് ആ സമയത്ത് നമുക്ക് സ്കാനിങ് വേണമെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞ്, എല്ലാം അബ്നോർമാലിറ്റി എന്തെങ്കിലും കാണിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ പിന്നെ മൂന്ന് മാസം കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞ്. അപ്പം അറിയത്തില്ല, കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. പിന്നെ കാർഡിയോ ഒന്ന് കാണിക്കണം. അത് ഞാൻ വേറെ ഡോക്ടറെ സംസാരിച്ചപ്പം എച്ച് ബി ഒക്കെ കൂടുതലാണ്, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സിംറ്റംസും ഉണ്ടായതുകൊണ്ട് കാർഡിയോ വെയിറ്റ് ലോസും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കാർഡിയോ കൂടി ഒന്ന് കാണിക്കണം. അപ്പോൾ അതിന് കൊല്ലത്ത് കാണിക്കണം. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പം അപ്പം എന്താ പറയുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി, ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ ഓരോ കമൻസും എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിയാണ്, നല്ലൊരു പോസിറ്റീവാണ്. അത് എനിക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പം നമുക്ക് അസുഖം മാറി എന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ അസുഖം ഇല്ലാന്ന് വെച്ചിട്ടോ പിന്നെ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുന്ന അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. എല്ലാവരും കാണണം. എനിക്കൊരു ദിവസമൊക്കെ പോസ്റ്റൊക്കെ ഇടാണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ടെൻഷനാണ്. ഈശ്വരൻ ഞാൻ പോസ്റ്റ് ഇടാഞ്ഞ് ഇനി എല്ലാവരും എന്നെ വിട്ടിട്ട് പോകും, എല്ലാവരും എന്നെ മറന്നു പോകുമോ, അങ്ങനെയൊക്കെ ഒരു ഇതാണ്. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യും, എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ പറയാ, അപ്പം പിന്നെ മൂന്ന് മാസം സമാധാനമായിട്ട് മുന്നോട്ട് പോവാം, ജോലിക്ക് പോകണം. ഇതിനിടയ്ക്ക് എനിക്ക് കാർഡിയോയുടെ ആ ഒരു ഫോളോ അപ്പും കൂടി ചെയ്തൊന്ന് കംപ്ലീറ്റ് ആവണം. പിന്നെ ബ്ലഡ് ഒന്നും കൂടി ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് സി ബി സി ചെക്ക് ചെയ്യണം. എച്ച് ബിൻ്റെ സ്റ്റാറ്റസ് ഒന്നും കൂടി ഒന്ന് നോക്കണം.
അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യം. ഓക്കെ, അപ്പം എന്താ പറയുക, എല്ലാവർക്കും നന്ദി. Thank you, thank you so much. Okay.